നമ്മൾ ഇത്തരത്തിൽ ഒരു പ്രതിഷേധ പരിപാടി എ ബി വി പിയുടെ പത്തനംതിട്ട നഗരസമിതിയുടെ നേതൃത്വത്തിൽ മാത്രമാണ് നിശ്ചയിച്ചത്. ബന്ധപ്പെട്ട പോലീസുകാർ നമ്മൾ പറഞ്ഞിട്ടില്ല. പോലീസുകാരോട് ഇന്നതുപോലെ ഞങ്ങൾ അവിടേക്ക് ഒരു പ്രതിഷേധം നടത്തുന്നു, ജനാധിപത്യപരമായ രീതിയിലാണ് നമ്മുടെ പ്രതിഷേധം. ഞാൻ പല അവസരങ്ങളിലായി വിദ്യാർത്ഥി പരിഷത്തിന്റെ ചുമതല ഏറ്റെടുത്തതിന് ശേഷം മുഴുവൻ വിദ്യാർത്ഥി പരിഷത്തിന്റെ കാര്യകർത്താക്കളോടും പ്രവർത്തകരോടും സൂചിപ്പിച്ചിട്ടുള്ളതാണ്, അനാവശ്യമായ സമരങ്ങളിലേക്ക് അധ്യാപക വിദ്യാർത്ഥി സംഘടന എ ബി വി പി പോകാറില്ല. ഇതും അങ്ങനെയല്ല. വളരെ പക്വതയോടുകൂടി എടുത്തൊരു തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ നടന്ന ദാരുണമായ സംഭവം, അതിൽ അധികാരികൾ മൗനം പാലിക്കുന്നെന്നും ദുരൂഹത അന്വേഷിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് എ ബി വി പി നഗരസമിതി മാർച്ച് നടത്തിയത്. ഈ ഈ നമ്മളിപ്പോൾ നിൽക്കുന്നിടത്ത് നിന്ന് ഈ പ്രിൻസിപ്പലിന്റെ റൂം വരെ ഏതാനും മീറ്ററുകൾ മാത്രമേ ഉള്ളൂ. നമ്മൾ നമ്മുടെ ശക്തി നമ്മൾ നമ്മൾ കണ്ടു. ഈ ഇന്നത്തെ സൂചനാ സമരത്തിന് പ്രിൻസിപ്പലിനോട് സംസാരിക്കാൻ വേണ്ടി മാത്രം എത്തിയവരാണ് നമ്മൾ. ഇത് പ്രിൻസിപ്പലിനോട് ഈ കാര്യങ്ങൾ സംസാരിച്ച് ജനാധിപത്യപരമായ രീതിയിൽ പ്രതിഷേധിക്കാൻ തീരുമാനിച്ച സമയത്ത് കോളേജിൽ നിന്ന് ഇത്രയും മീറ്ററുകൾ മാറി പോലീസിനെ ഇത്രയേറെ പോലീസിനെ അണിനിരത്തി, എനിക്ക് മനസ്സിലാകുന്നില്ല, പോലീസിനെ അണിനിരത്തി ഇത് തടയണമെന്നുള്ളതും പ്രതിഷേധങ്ങളെ ഇല്ലായ്മ ചെയ്യണമെന്നുള്ളത് കൃത്യമായ ആചോല ആലോചനയുടെ ഭാഗമാണ് എന്ന് നമുക്ക് മനസ്സിലായി. ഈ കോളേജിൽ നടന്ന സംഭവം എന്താണ് നിങ്ങൾക്ക് വളരെ നന്നായി അറിയാം. തിരുവനന്തപുരം പോത്തൻകോട് സ്വദേശിയായ ഒരു പെൺകുട്ടി, ഇരുപത്തിരണ്ട് വയസ്സുള്ള പെൺകുട്ടി, അമ്മു എന്നാണ് അവളുടെ പേര്. അവള് ഈ ക്യാമ്പസിലെ വിദ്യാർത്ഥിനിയായിരുന്നു. ഇവിടുത്തെ അധ്യാപകർക്കെല്ലാം അവളെ ജീവനായിരുന്നു. ഡിസംബർ മാസം, അതായത് വരുന്ന ഡിസംബർ മാസത്തിൽ കോളേജിൽ നിന്ന് പോകാൻ വേണ്ടിയിട്ട് വിനോദയാത്ര നിശ്ചയിക്കപ്പെടുന്നു. വിനോദയാത്രയുടെ കോർഡിനേറ്ററായി നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളത് ആ പെൺകുട്ടിയായിരുന്നു. കോളേജ് ഒത്തടങ്കെടുത്ത തീരുമാനമാണത്. അതിൽ കുറച്ച് വിദ്യാർത്ഥികൾ പ്രതിഷേധിക്കുന്നു. ഫൈനൽ തീരുമാനം എന്തെന്ന് ഈ പ്രിൻസിപ്പലിന് പറയാം, അദ്ദേഹം പറഞ്ഞിട്ടില്ല. കോളേജ് വിദ്യാർത്ഥിനികൾ പ്രതിഷേധിച്ചുവെങ്കിൽ ഒരുമിച്ചിരുന്ന കൂട്ടായി എന്തുകൊണ്ട് ആ പെൺകുട്ടിക്കെതിരെ മൂന്നോ നാലോ കുട്ടികൾ നിലപാടെടുക്കുന്നു? നമ്മളുടെ ഒന്നാമത്തെ ചോദ്യമാണ്. കോളേജിന് മൊത്തമുള്ള അഭിപ്രായമല്ല, കോളേജിന് മുഴുവൻ അഭിപ്രായം അമ്മു ഈ ടൂറിന്റെ കോർഡിനേറ്റർ ആകണം എന്നുള്ളതായിരുന്നു. പക്ഷേ വളരെ കൃത്യമായി അമ്മുവിനെ അതിലേക്ക് നിശ്ചയിച്ചതിൽ മൂന്നോ നാലോ വിദ്യാർത്ഥികൾക്ക് മാത്രമാണ് എതിർപ്പ്. ഈ വിദ്യാർത്ഥികൾ ഇതിനു മുമ്പും അമ്മുവിനെ റാഗ് ചെയ്തിട്ടുണ്ട്. രേഖാമൂലമുള്ള തെളിവുകൾ എ ബി പിയുടെ പക്കലുണ്ട്. ഇവിടുത്തെ പ്രിൻസിപ്പലിന് അമ്മു എഴുതി കൊടുത്ത പരാതിയുടെ പകർപ്പ് എ ബി പിയുടെ കയ്യിലുണ്ട്. രണ്ടാഴ്ചയായി, നമ്മൾ മനസ്സിലാക്കണം, ഒരു പരാതി കിട്ടിയാൽ രണ്ടാഴ്ചയായി. എസ് എഫ് ഐയുടെ area secretary, university union councillor അടക്കം പന്തളം കോളേജിൽ റാഗ് ചെയ്തു കുട്ടികളെ. ആന്റി റാഗിംഗ് സെല്ലിൽ കംപ്ലൈന്റ് എടുത്തു, പരാതി എടുത്തു, വലിയ പ്രതിഷേധം നമ്മളുണ്ടാക്കി. അവരുടെ പേരിൽ നോൺ ബെയിലബിൾ ഒഫൻസ് ആണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അവരെ ഉടനെ അറസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഒരു റാഗിങ് വന്നാൽ കൃത്യമായ രീതിയിൽ രേഖാമൂലം ഒരു പെൺകുട്ടി, ഇരുപത്തിരണ്ട് വയസ്സുള്ള കുട്ടിയാണ്, എല്ലാ പൗരാവകാശങ്ങളുമുള്ള കുട്ടി, അതിന്റെ മാതാപിതാക്കൾ വരേണ്ടത് വരെ കാത്തിരിക്കേണ്ട സമയം പോലുമില്ല. എന്നിട്ടും ഈ പ്രിൻസിപ്പൽ പറഞ്ഞു, നിങ്ങളുടെ മാതാപിതാക്കൾ എത്താതെ നടപടി സ്വീകരിക്കാൻ കഴിയില്ല.
കഴിഞ്ഞ തിങ്കളാഴ്ച, അതായത് പതിനൊന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല്, ഇന്ന് തിങ്കളാണ്, ഒരാഴ്ചയ്ക്ക് മുമ്പ് ഈ കുട്ടിയുടെ മാതാപിതാക്കളെയും ബന്ധപ്പെട്ട പരാതിക്കാരായ കുട്ടികളുടെ മാതാപിതാക്കളെയും ഇവിടേക്ക് വിളിച്ചു വരുത്തിയെന്നാണ് പ്രിൻസിപ്പൽ പറയുന്നത്. എന്നാൽ അമ്മുവിന്റെ മാതാപിതാക്കൾ ഇവിടെ വന്നിട്ടില്ല. അമ്മുവിന്റെ മാതാപിതാക്കളെ കോളേജിൽ നിന്ന് ബന്ധപ്പെട്ടിട്ടില്ല. തന്റെ കുട്ടിയുടെ പേരിൽ തന്റെ കുട്ടി റാഗ് ചെയ്യപ്പെട്ടെന്നും മാനസികമായി പീഡനം അനുഭവിക്കുന്നെന്നും ഒന്നല്ല രണ്ടോ മൂന്നോ കാരണങ്ങളുണ്ട്. ക്ലാസ്സിലെ കുട്ടിയുടെ പണം നഷ്ടപ്പെട്ടു പോയി, അതിന് ഉത്തരവാദി അമ്മുവാണ്. ഇതാണ് ആരോപണം. ഒരു സമൂഹത്തെ ഒന്നാകെ, അധ്യാപകരെ ഒന്നാകെ, പ്രിൻസിപ്പലിനെ ഒന്നാകെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഏതാനും ചില കുട്ടികളാണ് അമ്മുവിനെ കൊന്നിരിക്കുന്നത്. അമ്മുവിന്റെ മരണം ആത്മഹത്യയല്ല. അമ്മുവിന്റെ മരണം ഈ സാഹചര്യങ്ങൾ മാത്രം വെച്ച് നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. ഞാൻ സ്കൂൾ അധ്യാപകനാണ്. ഒരു പരാതി നമുക്ക് ലഭിച്ചാൽ ആദ്യം ചെയ്യുന്നത് എന്താണ്? പ്രിൻസിപ്പൽ ചെയ്യുന്ന കാര്യം ബന്ധപ്പെട്ട കുട്ടികളോട് സംസാരിക്കും. പ്ലസ് ടുവിൽ താഴെയാണെങ്കിൽ ഓക്കെ, പറയുന്നത് ശരിയാണ്, മാതാപിതാക്കൾ വരട്ടെ, നീ കള്ളപ്പരാതി തന്നാണോ എന്നൊക്കെ ചോദിക്കാം. നിരന്തരമായി ഒരു കുട്ടിയുടെ പേരിൽ പരാതി, ലോഗ് ബുക്ക് നഷ്ടപ്പെട്ടു മറ്റൊരു പെൺകുട്ടിയുടെ, അതിന്റെ കാരണക്കാരി ഈ പാവപ്പെട്ട കുട്ടി അമ്മു. എന്നെ കേൾക്കുന്ന പോലീസുകാർ ശ്രദ്ധിക്കണം. ഇരുപത്തിരണ്ട് വയസ്സുള്ള പെൺകുട്ടിയുടെ പിതാവാകാൻ പ്രായമുള്ള പോലീസുകാർ നിൽപ്പുണ്ട്. നിങ്ങളുടെ മക്കൾക്കാണ് ഈ ഗതി സംഭവിച്ചിരുന്നെങ്കിൽ നിങ്ങൾ ഈ തരത്തിൽ പ്രതികരിക്കുമായിരുന്നോ? മാന്യമായ രീതിയിൽ ആ പ്രിൻസിപ്പലിനോട് സംസാരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇറങ്ങിയത്. പ്രിൻസിപ്പലിനോട് സംസാരിക്കാൻ വന്നവരെ കടത്തിവിടാൻ പോലീസിന് ഒരുക്കമില്ല. ഇനി ഇതിലെ ഏറ്റവും വലിയ വസ്തുത ഞാൻ പറയാം. എ ബി വി പിയുടെ ആരോപണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത, പണം കാണാതായതിൽ കുട്ടിയുടെ പേരിൽ കള്ളപ്പരാതി, ലോഗ് ബുക്ക് കാണാതായതിൽ കള്ളപ്പരാതി, അവളെ കോളേജ് ഒന്നടങ്കം ടൂറിന്റെ കോർഡിനേറ്ററായി നിശ്ചയിച്ചതിൽ പ്രതിഷേധം.
ഞാൻ വിളിക്കാം വിളിക്കാം.
ഇത്തരത്തിലുള്ള മൂന്ന് സംഭവങ്ങൾ ഉണ്ടായതിനു ശേഷവും ഈ മാനേജ്മെന്റോ ഈ പ്രിൻസിപ്പാലോ കൃത്യമായ നടപടി സ്വീകരിച്ചിരുന്നെങ്കിൽ ആ കുട്ടിക്ക് ഇന്ന് ജീവൻ നഷ്ടപ്പെടില്ലായിരുന്നു. ആ കുട്ടിയുടെ ജീവൻ നഷ്ടപ്പെട്ടു പോകുന്ന സാഹചര്യത്തിലേക്ക് അതിനെ തള്ളിവിട്ടത് ഈ കോളേജാണ്, ഇവിടുത്തെ പ്രിൻസിപ്പലാണ്, മാനേജ്മെന്റാണ്. ഒരു തർക്കവുമില്ല. ഈ വിഷയം നടന്ന പെൺകുട്ടി മരിച്ചിട്ട് ദാരുണമായ രീതിയിലുള്ള സംഭവം ഉണ്ടായിട്ട് ഇന്ന് മൂന്ന് ദിവസമായി. ഈ സമയം വരെ കേരളത്തിന്റെ ആരോഗ്യ വകുപ്പ് മന്ത്രി മിണ്ടിയിട്ടില്ല. നമ്മൾ ചിന്തിക്കേണ്ട വിഷയമല്ലേ? ഇത് അവരുടെ സ്വന്തം മണ്ഡലമാണ്. ആരോഗ്യ മന്ത്രി ശ്രീമതി വീണ ജോർജിന്റെ സ്വന്തം മണ്ഡലം. ഒരു നഴ്സിംഗ് കോളേജ്, നഴ്സിംഗ് കോളേജിലെ ഇരുപത്തിരണ്ട് വയസ്സുള്ള പെൺകുട്ടി ആത്മഹത്യയെങ്കിൽ ആത്മഹത്യ, അതിലേക്ക് തള്ളിവിട്ട സാഹചര്യങ്ങൾ ഈ മാധ്യമങ്ങളായ മാധ്യമങ്ങൾ മുഴുവൻ റിപ്പോർട്ട് ചെയ്തിട്ടും ഈ സമയം വരെ അവരുടെ വീട്ടിൽ ഒരു ഫോൺ കോൾ വഴി ബന്ധപ്പെടാൻ പോലും ഇവിടുത്തെ ആരോഗ്യവകുപ്പ് മന്ത്രി തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ഞെട്ടിക്കുന്ന വസ്തുത.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരട്ടെ. അമ്മു എൻ എസ് എസ് ഹോസ്റ്റലിലാണ്, വനിതാ ഹോസ്റ്റലിൽ നിന്ന് മൂന്നാം നിലയിൽ നിന്ന് ചാടി ആത്മഹത്യ ചെയ്തു എന്നുള്ളതാണല്ലോ അസ്വാഭാവിക മരണത്തിന് ഈ പറയുന്ന പോലീസ് കേസെടുത്തിട്ടുള്ളത്. ബന്ധപ്പെട്ട പോലീസ് അധികാരികളുടെ ശ്രദ്ധയിലേക്ക് ഒരു കാര്യം കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു. അഞ്ച് പത്തിനാണ് അമ്മു മൂന്നാം നിലയിൽ നിന്ന് താഴേക്ക് ചാടി ആത്മഹത്യ ചെയ്തു എന്ന് റിപ്പോർട്ടിൽ പറയുന്നത്. അഞ്ച് പത്തിന്, വൈകുന്നേരം അഞ്ച് പത്തിന് ഇവിടുത്തെ ജനറൽ ആശുപത്രിയിൽ നിന്ന് എൻ എസ് എസിന്റെ ഹോസ്റ്റലിൽ നിന്ന് ജനറൽ ആശുപത്രി വരെ എത്തിക്കാൻ എത്ര സമയമെടുക്കും? പത്ത് മിനിറ്റ്. ഇനി ഇരുപത് മിനിറ്റ് നിർത്തൂ. അഞ്ചരക്ക് ഈ ആശുപത്രിയിലേക്ക് ഗുരുതര അവസ്ഥയിൽ പ്രവേശിപ്പിച്ച പെൺകുട്ടി, ഗുരുതരമായ അവസ്ഥയിൽ അഞ്ചരക്ക് ഈ കുട്ടിയെ ഇവിടെ പ്രവേശിപ്പിച്ചെങ്കിൽ ഇതിന്റെ മരണം പത്ത് മണിയോടുകൂടിയാണ്. നമ്മൾ മനസ്സിലാക്കണം. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് പത്തനംതിട്ടയിൽ നിന്ന് വളരെ പെട്ടെന്ന് റെഫർ ചെയ്തെങ്കിൽ ഒരു ആംബുലൻസിൽ എത്തിക്കാൻ സാധിക്കുന്നത് പരമാവധി രണ്ടര മണിക്കൂർ നിങ്ങൾ എടുത്തോ. ഒന്നര രണ്ട് രണ്ടര മണിക്കൂറിനുള്ളിൽ തിരുവനന്തപുരത്ത് എത്തിക്ക എത്തിച്ച് ജീവൻ രക്ഷിക്കാമായിരുന്ന കുട്ടി ഇവിടെ ഗുരുതരമായ അനാസ്ഥ ആശുപത്രി ജീവനക്കാരുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നു. നിസ്സാരവൽക്കരിച്ചുകൊണ്ട് ഈ കുട്ടിയെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുന്നതിനുള്ള കാലതാമസം കൊണ്ടാണ് ഈ കുട്ടി മരണപ്പെട്ടത്. അപ്പം മരണത്തിന് ഉത്തരവാദി കേവലം പ്രിൻസിപ്പൽ മാത്രമല്ല. Precaution is better than cure എന്നാണ് നമ്മൾ പറയാറുള്ളത്. ഇതിനു മുമ്പ് തന്നെ നടപടി എടുത്തിരുന്നെങ്കിൽ കുട്ടിയുടെ ജീവൻ രക്ഷിക്കാമായിരുന്നു. ഒന്നാമത്തെ കാര്യം. സ്വന്തം കുഞ്ഞിനാണ് ഇത്തരത്തിലൊരു ഗതി വരുന്നതെങ്കിൽ ഈ പ്രിൻസിപ്പൽ എങ്ങനെ പെരുമാറുമോ നമ്മൾ ചിന്തിക്കണം. ആ തരത്തിൽ അദ്ദേഹത്തിന്റെ ചിന്താശേഷി ഉയർന്നിരുന്നെങ്കിൽ ഇവിടുത്തെ അധ്യാപകർക്ക് പലർക്കും അറിയാം പല കാര്യങ്ങളും. ഒരു കാര്യം കൂടി ഞാൻ ശ്രദ്ധയിൽപ്പെടുത്തട്ടെ, ഒരേ ഒരു കാര്യം കൂടി. അമ്മുവിനെ ആത്മഹത്യയിലേക്ക് നയിച്ച രണ്ട് ഘടകങ്ങളെ കുറിച്ച് ഞാൻ പറഞ്ഞു. ഒന്ന്, താനൊരു മോഷ്ടാവാണ് എന്ന് ആരോപിക്കപ്പെട്ടു രണ്ട് തരത്തിൽ. ഒന്ന് പണവും മറ്റൊന്ന് ലോഗ് ബുക്കും. മൂന്നാമതായി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവിടെ ടൂർ കോർഡിനേറ്ററായി ഈ കുട്ടിയെ നിശ്ചയിച്ച നേരം ഈ കുട്ടികൾക്കുണ്ടായ പ്രതിഷേധം ഈ കുട്ടി ഇവിടെ കൃത്യമായി തന്നെ പ്രിൻസിപ്പലിനോട് സൂചിപ്പിച്ച സമയത്ത് പ്രിൻസിപ്പൽ വളരെ നിസ്സംഗഭാവത്തിൽ, വളരെ വളരെ നിസ്സംഗഭാവത്തിൽ ഈ വിഷയത്തെ കൈകാര്യം ചെയ്തു പോയത് ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ അതീവ ഗുരുതരമായ പ്രശ്നം തന്നെയാണ്. ആന്റി റാഗിംഗ് സെല്ലിന് എന്തുകൊണ്ട് റിപ്പോർട്ട് ചെയ്തില്ല? ഇതാണ് നമ്മുടെ പ്രധാനപ്പെട്ട ചോദ്യം. റാഗ് ചെയ്യപ്പെട്ടു എന്നാണ് കുട്ടിയുടെ പരാതി. പരാതിയുടെ കോപ്പി വളരെ കൃത്യമായി പറയുന്നു, മാനസികമായി പീഡനം അനുഭവിക്കുന്നു. മാനസികമായി പീഡനം അനുഭവിക്കുന്നെങ്കിൽ എം ജി യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള ഒരു കോളേജിൽ ഇവിടെ യൂണിവേഴ്സിറ്റിക്ക് ആന്റി റാഗിംഗ് സെല്ലുണ്ട്, U G C anti ragging സെല്ലുണ്ട്. ഈ രണ്ടിടത്തേക്ക് എന്തുകൊണ്ട് പ്രിൻസിപ്പൽ കംപ്ലൈന്റ് ചെയ്തില്ല? ഇരുപത്തിരണ്ട് വയസ്സുള്ള പെൺകുട്ടി ഇങ്ങനെ ഒരു പരാതി നൽകുന്ന സമയം, ഇന്നിപ്പോ ആ പരാതി കിട്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, പരാതി കിട്ടിയിട്ട് രണ്ടാഴ്ച കഴിഞ്ഞു.
ഇത് മാതാപിതാക്കളെ വിളിച്ചു എന്ന് പറയുന്ന ഒരാഴ്ചയാണല്ലോ, പരാതി കിട്ടിയിട്ട് രണ്ടാഴ്ച കഴിഞ്ഞു. ഇങ്ങനെ ഈ വലിയ അനാസ്ഥയ്ക്ക് പിന്നാലെ ഹോസ്റ്റലിൽ നിന്നൊരു പെൺകുട്ടി ചാടി അതിനെ ഇവിടെ ആശുപത്രിയിൽ എത്തിച്ച സമയത്ത് സാമാന്യ ബുദ്ധിയുള്ളവർക്ക് ചിന്തിക്കാമല്ലോ, പത്ത് മണി പത്ത് മണിക്ക് ഹോസ്പിറ്റലിൽ എത്തിയിട്ടില്ല, പത്ത് മണിയായപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ എത്തിയിട്ടില്ല. നമ്മൾ ചിന്തിക്കേണ്ടത് അഞ്ച് പത്തിന് ഒരു സംഭവം ഉണ്ടായാൽ പത്തു മണിക്ക് ആകുമ്പോൾ മാത്രമേ ഇത്ര ഗുരുതരമായ വിഷയത്തിന് കേരളത്തിൽ ചികിത്സ കിട്ടൂ എന്നുള്ള രീതിയിലേക്ക് സാഹചര്യം മാറിയിരിക്കുന്നു. ഈ കോളേജിൽ വിളിച്ചോ മാതാപിതാക്കളെ ഇനി സെക്രട്ടേറിയറ്റിലാണ്. ഞാനിപ്പോ നിയമസഭ കൂടിക്കൊണ്ടിരിക്കുന്ന സമയമാണെന്ന് വേണമെങ്കിൽ ന്യായീകരണം പറയാം മന്ത്രിക്ക്. എൻ്റെ ചോദ്യം ഇതാണ്, തിരുവനന്തപുരത്താണ് പെൺകുട്ടിയുടെ വീട്. തിരുവനന്തപുരത്തുള്ള വീട്ടിലെത്തി മാതാപിതാക്കളെ, ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇടതുപക്ഷ അനുഭാവമുള്ളൊരു കുടുംബമാണത്, മാതാപിതാക്കളെ ഒന്നാശ്വസിപ്പിക്കാൻ പോലും കേരളത്തിന്റെ ആരോഗ്യവകുപ്പ് മന്ത്രി തയ്യാറായിട്ടില്ല എന്ന് പറയുന്നതും വളരെ ഗൗരവപരമായ വിഷയമാണ്. അപ്പോ ഈ മരണത്തിന് ഉത്തരവാദി ഒന്ന് കോളേജ്, രണ്ട് ഇവിടുത്തെ സംവിധാനങ്ങൾ, ആരോഗ്യ സംവിധാനങ്ങൾ, മൂന്ന് വളരെ പ്രധാനപ്പെട്ട അതിനെ നയിച്ചുകൊണ്ടിരിക്കുന്ന മന്ത്രി. ഇതാണ് നമ്മുടെ ആരോപണം. ആരോപണം വെറുതെ പറയുന്നല്ല, ഈ ദുരൂഹതകൾ നീക്കുന്നതിലേക്കായി ഞാൻ മുമ്പ് സൂചിപ്പിച്ചിട്ടുള്ള
അമ്മച്ചി വിശക്കുന്നു.
ഡീ കുഞ്ഞിനെന്തേലും എടുത്തു കൊടുത്തേ. എടാ ജോർജ് കുട്ടിയെ, നിനക്ക് അവള് വായിക്ക് രുചിയാൻ വണ്ണം വല്ലതും വെച്ചുണ്ടാക്കി തരുവോടാ?
അതെന്നാ പറച്ചിലാടി, എല്ലാം വെച്ചു കൊടുക്കും. പക്ഷേ അമേരിക്കൻ സ്റ്റൈലായിരിക്കുമെന്നേ ഉള്ളൂ.
അമ്മച്ചി, ഇന്നത്തെ പാചകം എന്റെ വകയാ. കറി മസാല ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. കഴിച്ചു നോക്കിയിട്ട് പറയണേ കൊള്ളാമോ ഇല്ലയോന്ന്.
കൊള്ളാമല്ലോ മോളെ നിന്റെ കൈപുണ്യം.
അപ്പച്ചാ, ഇത് എന്റെ കൈപുണ്യം മാത്രമല്ല, ന്യൂഡേയുടെ രുചിക്കൂട്ടാ. അമേരിക്കയിലെ ഞങ്ങൾ ഇതാ ഉപയോഗിക്കുന്നേ, ന്യൂഡേ.
എടാ ജോർജ് കുട്ടി, നമ്മുടെ നാട്ടിൽ കിട്ടുവോടാ ഈ ന്യൂഡേയുടെ ഐറ്റംസ് ഒക്കെ?
അമേരിക്കയിൽ മാത്രമല്ല അമ്മച്ചി, കേരളത്തിലും കിട്ടും.
Experience the true essence of Indian spices and herbs with New Day Spices, where every day is a new day for taste.